നമ്മൾ എസക്കുണ്ട് ഉണ്ടായി കഴിഞ്ഞു ഒരാഴ്ചയായപ്പോൾ തന്നെ നമ്മൾ പാസ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ആ കാര്യങ്ങളെല്ലാം ചെയ്തു. സാധാരണ ഇതിലെല്ലാ പ്രവാസികളും ചെയ്യുന്ന പോലെ നമ്മൾ ആദ്യമേ ചെയ്യുന്നത് പാസ്പോർട്ട് എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ അവൻ്റെ ഫിനിഷ് പാസ്പോർട്ട് വന്നു. നമ്മൾ അപ്ലൈ ചെയ്ത് മൂന്നാമത്തെ ദിവസം തന്നെ പാസ്പോർട്ട് വന്നു കേട്ടോ. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് സിറ്റിസൺ ആവുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫിൻലൻഡിൽ അങ്ങനെ ആവത്തില്ല. അപ്പനോ അല്ലെ അമ്മയോ ആരെങ്കിലും ഒരാളെങ്കിലും ഫിന്നിഷ് സിറ്റിസൺഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് കുഞ്ഞുണ്ടാവുമ്പോൾ ബൈ ബർത്ത് നമുക്ക് സിറ്റിസൺ കിട്ടത്തുള്ളൂ. അപ്പം ഇവർക്കെല്ലാവർക്കും സിറ്റിസൺഷിപ്പ് ഉള്ളതാണ്. അപ്പം അങ്ങനെ നമ്മുടെ എസക്കുട്ടൻ്റെ പാസ്പോർട്ടും വന്നിട്ടുണ്ട്. ഓപ്പൺ ചെയ്തില്ലായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്. ഫോട്ടോയൊക്കെ എടുത്ത് ഭയങ്കര വിറ്റായിരുന്നു. ഫിനിഷ് പാസ്പോർട്ട് കഴിഞ്ഞ വർഷം വരെ 2024 വരെ ലോകത്ത് പവർഫുൾ ആയിട്ടുള്ള രണ്ടാമത്തെ പാസ്പോർട്ടാണ് ആയിരുന്നു. ഇപ്പം ഈ വർഷത്തെ കറക്റ്റ് എനിക്കറിയത്തില്ല. ഇതെനിക്ക് പാസ്പോർട്ടിൻ്റെ ഫോട്ടോ നോക്കി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അടിച്ചേ. അതായത് 191 രാജ്യങ്ങളിലേക്ക് പാസ്പോർട്ട് പ്രത്യേകത എന്ന് പറയുന്നത് 191 രാജ്യങ്ങളിലേക്ക് നമുക്ക്, അതായത് ഓൺ അറൈവൽ വിസയാണ് നമുക്ക് കിട്ടുന്നത് എന്നൊരു പ്രധാന കാരണം മാത്രമേ ഉള്ളൂ. ബാക്കി ഇവിടുത്തെ PR ആയിട്ടുള്ളവർക്കും ഇവിടുത്തെ റെസിഡൻസ് ആയിട്ടുള്ളവർക്കെല്ലാം കിട്ടുന്ന സെയിം ബെനിഫിറ്റ് തന്നെയാണ് ഇവിടെ സിറ്റിസൺ ആയാലും കിട്ടുന്നത്. പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ഇനി അടുത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ OCI card apply ചെയ്യാന്നുള്ളതാണ്. നമ്മൾ ജൂണിലേക്കാണ് നാട്ടിൽ പോകാനിരിക്കുന്നത്. അന്നേരത്തേക്ക് നമ്മൾ അത് ചെയ്യണം. OCI card apply ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടെ പാടാണെന്ന് തോന്നുന്നു, കുറച്ച് ടൈം എടുക്കുമെന്ന് തോന്നുന്നു. ഇവിടെ പിന്നെ എംബസി ഉള്ളത് ഹെൽസിങ്കിലാണ്, 140 കിലോമീറ്റർ ഉണ്ട്. അതാണ് അടുത്തത്. അങ്ങനെ ഈ ഒരു കടമ്പ കഴിഞ്ഞ് കിട്ടി. ഇവിടുത്തെ പാസ്പോർട്ടിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 5 വർഷമാണ്. നമ്മുടെ നാട്ടിലൊക്കെ 10 വർഷമാണല്ലോ, ഇവിടെ 5 വർഷമാണ്. 5 വർഷം കൂടുമ്പം നമ്മൾ ഇത് റിന്യൂ ചെയ്യണം. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമിലൊക്കെ നമ്മൾ പാസ്പോർട്ട് ഇവിടുത്തെ എടുക്കുന്ന സമയത്ത് 42 യൂറോ കണ്ടുള്ളൂ. ഇപ്പം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ 55 യൂറോ ആയി പൈസ കൂട്ടിയിട്ടുണ്ട് ഇവർ. അപ്പോൾ ഇതാണ് പാസ്പോർട്ട്. മാളുവിൻ്റെയൊക്കെ ഓർമ്മയുണ്ടോ? അതല്ല, ഇനിയിപ്പോൾ നാട്ടിൽ പോകുമ്പോഴുള്ള പാടെന്നാണെന്നറിയാമോ? അതായത് എല്ലാവരുടെയും പാസ്പോർട്ട്, എല്ലാവരുടെയും OCI card, ഒരു ബാഗ് നിറച്ച് സാധനം വേണം. ആകെ മൊത്തം ഈ യാത്ര ചെയ്യുന്ന സമയത്ത് ഭയങ്കര ടെൻഷനായിരിക്കും. ഇത്രയും സാധനങ്ങൾ നമ്മൾ, അതുപോലെ തന്നെ ടിക്കറ്റ് എല്ലാം കൂടി ആകുമ്പോഴേക്കും ഭയങ്കര ടെൻഷൻ പിടിക്കുന്ന സംഭവമാണ്. അതുപോലെ വെച്ച് കഴിഞ്ഞാൽ നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷമായിരുന്നു. നമ്മൾ 5 വർഷം ഫിൻലൻഡിൽ നമുക്ക് എ സ്റ്റാറ്റസ് വിസയിലാണെന്നുണ്ടെങ്കിൽ സിറ്റിസണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. സിറ്റിസൺഷിപ്പിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ ലാംഗ്വേജ് ഒന്നില്ലെങ്കിൽ ഫിനിഷിലോ അല്ലെങ്കിൽ സ്വീഡിഷിലോ നമ്മൾ എക്സാം എഴുതി പാസ്സായിരിക്കണം. അങ്ങനെയാണ് നമുക്ക് സിറ്റിസൺ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്.
Happy birthday to
you. Happy birthday to you. Happy birthday, dear Johnny Kutty. Happy birthday to you.
May the good God bless you. May the good God bless you. May the good God bless you.
Happy birthday to you.
Wish ചെയ്തിട്ട് candle blow ചെയ്യും.
ഹാപ്പി ബർത്ത്ഡേ ജോണിക്കുട്ടി.
Thank you.
എത്ര നാളായിട്ട് ദിവസം എണ്ണിക്കൊണ്ടിരിക്കുവായിരുന്നു അല്ലേ?
ഓൾമോസ്റ്റ് ഒരു വർഷമായി.
ഒരു വർഷം.
ബർത്ത്ഡേ കഴിയുമ്പോൾ അടുത്ത ബർത്ത്ഡേക്ക് വേണ്ടി എണ്ണിക്കൊണ്ടിരിക്കുക.
അപ്പൊ നമുക്ക് ബർത്ത്ഡേ നാളെയല്ലേ പാർട്ടി?
ഇനി ഞാൻ ജോൺകുട്ടി ഗിഫ്റ്റ് കൊടുക്കുവാണ്.
ബർത്ത്ഡേ.
ഞാനും മാൾട്ടിക്കാരനും ഷെയർ ചെയ്യാം.
നീ ഒന്നും തന്നില്ല അതിൻ്റെ അകത്തോട്ട്. നമ്മൾ ഷെയർ ചെയ്തു, പക്ഷേ ചക്കൊന്നും ചെയ്തില്ല. ദാ, ഒരു ഗ്രേ പില്ലോ നിന്നെ ബെഡ്ഷീറ്റ് മാച്ച് ചെയ്യാൻ.
Thank you.
ജോണിക്കുട്ടിക്ക് ഇനി നാളെ പാർട്ടി വരുന്നു. പിന്നെ ഓരോരോ ദിവസം ഇനി ഗിഫ്റ്റുകളുടെ പെരുന്നാളായിരിക്കും അല്ലേ?
ഗിഫ്റ്റുകളുടെ നമുക്ക് നമ്മുടെ
ആദ്യത്തെ ഗിഫ്റ്റ് പാളിച്ചേച്ചി തന്നല്ലേ?
നമുക്ക് എണീക്കാം. നമുക്ക് ഡേക്കറി പോണ്ടേ? വാ, റെഡിയാവും ഇനി.
ചെറിയ എനിക്ക് ഒരു ഗിഫ്റ്റ് തരും. എനിക്ക് ഓൾറെഡി അറിയാം എന്താണ്. ഒരു കീച്ചേന് എൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്ന പേരിൻ്റെ
ലെറ്റർ വെച്ചിട്ട്.
ടീച്ചർമാരാ. അല്ല, എൻ്റെ.
അപ്പൊ നമുക്ക് എണീക്കാം, ഡേക്കറി പോണ്ടേ? ജോണിക്കുട്ടി ഇന്ന് ഹാപ്പിയാണോ? ആ, എന്താ?
എൻ്റെ ബർത്ത്ഡേ.
ജോണിക്കുട്ടി നേരത്തെ തൊട്ട് എണ്ണിക്കൊണ്ടിരിക്കുവായിരുന്നു, എൻ്റെ ബർത്ത്ഡേക്ക് എത്ര ദിവസമുണ്ട്, എത്ര ദിവസം ഉണ്ടെന്നുള്ളത് അല്ലേ? അപ്പോൾ രാവിലെ ഡേക്കറി പോവാണ്. അപ്പോൾ നാളെയാണ് ജോണിക്കുട്ടിയുടെ
പാർട്ടി.
പാർട്ടി. അപ്പോൾ പാർട്ടിക്ക് ഒത്തിരി പേരുണ്ടോ?
ചിലപ്പോ 6 അതോ 7.
ആണോ? ജോണിക്കുട്ടി ഡേക്കറിലുള്ള ഫ്രണ്ട്സാ അല്ലേ?
പിന്നെ ഇന്ന് നമ്മൾ എൻ്റെ കൂട്ടുകാരനെ ഇവിടെ ഇൻവൈറ്റ് ചെയ്യുവാണ് എൻ്റെ ബർത്ത്ഡേ പാർട്ടിയിൽ.
ആണോ? ഒത്തിരി പേര് വരുന്നുണ്ടോ ജോണിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക്?
ഇന്ന് ഒരു 6 ആൾക്കാർ.
6 ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ജോണിക്കുട്ടി നീ എന്നാ ചെയ്യാൻ പോണേ? അത്
പാക്കിങ് അവരുടെ റിട്ടേൺ ഗിഫ്റ്റിന്.
അവരുടെ റിട്ടേൺ ഗിഫ്റ്റിന് വേണ്ടി പാക്ക് ചെയ്യുവാണോ? ഓക്കെ. അപ്പോൾ ഇനി എന്നാ പരിപാടി നമുക്ക്? അവരിന്ന് എത്ര മണിക്കാണ് നമ്മൾ അവരെ വിളിച്ചേക്കുന്നത്?
5.
5 മണിക്ക് വിളിച്ചേക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഇനി എന്നാ പരിപാടി?
ക്ലീൻ ചെയ്യുക.
ഓക്കെ.
പിന്നെ
അപ്പോൾ അവർ വരുന്നപ്പോൾ നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ജോണിക്കുട്ടി ജോണിക്കുട്ടിയുടെ റൂമൊക്കെ ക്ലീൻ ചെയ്തോളൂല്ലേ? ജോണിക്കുട്ടി എല്ലാം നീറ്റാക്കി വെക്കണം. അപ്പോൾ ജോണിക്കുട്ടി ഓരോ വീട്ടിലൊക്കെ പോകുമ്പോൾ നല്ല നീറ്റായിരിക്കുമോ? അത് ജോണിക്കുട്ടിയുടെ ആവശ്യം പോലെയാണല്ലേ ജോണിക്കുട്ടി ഓരോന്ന് ചെയ്യുന്നേ.
അല്ലെങ്കിൽ ഒരു മൂവി നൈറ്റ് കഴിയുമ്പോഴേക്കും എടുത്ത് വെക്കടാ, എന്നെ കാണിക്കില്ല. ഒരു മൂവി നൈറ്റ് കഴിയുമ്പോഴേക്കും എടുത്ത് വെക്കടാ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും വലിയ മടിയാ. ഇന്ന് എന്നാ ഉത്സവം വന്നതേ ഫുള്ള് ക്ലീനിങ്.
ഫുള്ള് ക്ലീനിങ് ആണ്. ഒന്ന് ക്ലീൻ ചെയ്യും, അടുത്തത് ക്ലീൻ ചെയ്യും.
ഇല്ല.
പിള്ളേരാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. നമ്മളിവിടുത്തെ ബർത്ത്ഡേക്ക് പ്രത്യേകത എന്നാ മാളു?
ഇത് വെക്കാവേ.
മാളു, ഇവിടുത്തെ ബർത്ത്ഡേക്ക് എന്നാ പ്രത്യേകത എന്നാ?
ഞാൻ
എന്നൊക്കെ ഫുഡാണ് നമ്മൾ ചെയ്യുന്നത്?
സ്നാക്സ്, മറ്റേ ഇതുപോലത്തെ സ്വീറ്റ്സ് പോലത്തെ.
ആണല്ലേ?
മീലൊന്നും അങ്ങനെയില്ല.
7 പേരാണ് മൊത്തം പേര് വരുന്നത്. അപ്പോൾ ഇവർ തന്നെയാണ് എല്ലാ പ്രാവശ്യവും സെറ്റ് ചെയ്യുന്നത്.
നിന്റെ സീറ്റ് എടുക്ക്.
ഓരോ, അതായത് മാളിൻ്റെ ക്ലാസ്സിൽ 20 പേര്.
എന്റെ സീറ്റ്
എത്ര പേരുണ്ട് മാള്?
24.
24 ഉണ്ട്. ചക്കിയുടെ ക്ലാസ് എത്ര പേരുണ്ട് ചക്കി?
22 ആയിരിക്കും.
22 ഉണ്ട്. ജോണിക്കുട്ടിയുടെ ക്ലാസ്സിലുണ്ട് 20 പേരുണ്ട്. അപ്പം ഒരു വർഷത്തിൽ ഒരു കുറഞ്ഞതൊരു 60 ബർത്ത്ഡേ എങ്കിലും നടക്കും അല്ലേ? എല്ലാ മാസവും ഇവർക്ക് 3 പേരുടെ കൂടെ ആകുമ്പോഴേക്കും ഇഷ്ടമാതിരി ബർത്ത്ഡേക്ക് ഇവരും പോകണം. അതുപോലെ നമ്മുടെ ബർത്ത്ഡേക്ക് 3 പേരുടെ ബർത്ത്ഡേക്കും ഇവരുടെ ക്ലാസ്സിലുള്ളവരെ മാത്രമാണ് ഇവർ വിളിക്കുന്നത്.
അത് ഇങ്ങനെയാണ്. ഇതാ നല്ലത്.
നേരത്തെയൊക്കെ എന്ന് വെച്ചാൽ നമ്മളെങ്ങനെയായിരുന്നു, നമ്മുടെ മലയാളി സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് സെലിബ്രേറ്റ് ചെയ്യുമായിരുന്നു.
ആ, സെലിബ്രേറ്റ് ചെയ്യായിരുന്നു.
പക്ഷെ ഇപ്പം അവർ പറഞ്ഞു ഇവരുടെ ക്ലാസ്സിലുള്ളവർ ഇവരുടെ കൂട്ടുകാരെ വിളിച്ചിട്ട് മതി, ഇവിടുത്തെ രീതി അങ്ങനെയാണ്.
ആ,
അതുകൊണ്ട് പിന്നെ ജോണിക്കുട്ടിയൊക്കെ ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്. ഇതെന്തിൻ്റെ ടൈപ്പ് ഇതാ മോണെ?
ഇത് മൈൻക്രാഫ്റ്റ്, ജോൺകുട്ടീന്റെ favourite game in the world.
മൈൻക്രാഫ്റ്റ്. മൈൻക്രാഫ്റ്റ്
ജോണിക്കുട്ടിയുടെ favourite ഗെയിമാണ്.
എൻ്റെ ഫ്രണ്ട്സിൻ്റെയും ചിലവരുടെ.
ആ, ചില ഫ്രണ്ട്സിൻ്റെ അങ്ങനെയാണ്. അപ്പം നമ്മൾ സ്നാക്സ് മാത്രമേ ഉള്ളൂ.
നീ കേട്ടോ.
പിന്നെ ചിക്കൻ നഗറ്റ്സ് ഉണ്ട്. പിന്നെ എന്നായിരുന്നു?
ഇതിനകത്ത് ഇച്ചിരി ഫ്രൈസും ഇതിവിടെ ഇടണ്ട.
ഫ്രൈസും.
ഫ്രൈസ് വേണോ?
ഇതിനകത്ത് ഇച്ചിരി എന്തൊരു കുറഞ്ഞ
അത് സേവ് ചെയ്യും, ജസ്റ്റ് ഇൻ കേസ് ചെയ്ത്. പിന്നെ ഇത്
അത് ഒത്തിരി ഉണ്ടോ? അതോ എടുത്ത് വെച്ചേരെ, ഓരോന്നെടുത്ത് വെച്ചിട്ട് ബാക്കി വെച്ചേരെ.
മാളു, ഇതൊന്ന് ഇട്ട് വെച്ച് ക്രീപ്പേഴ്സടെ
ഇത് ഡോണട്ട്.
ഡോനട്ട്,
മിനി ഡോണറ്റ്സ്
ഇതെല്ലാം
മിനി ഡോനട്ട്.
ഇച്ചിരി
ബ്യൂട്ടിഫുൾ ആയിട്ട് കിടന്നു.
ഇവിടെ പിള്ളേർ മെയിൻ ഫുഡൊന്നും ഇവർ വീടുകളിൽ നിന്ന് കഴിക്കത്തില്ല. ഇവർ സാധാരണ രീതിയിൽ കഴിക്കുന്നത് ജസ്റ്റ് സ്നാക്സ് മാത്രമേ ഉള്ളൂ അല്ലേ?
വെള്ളപ്പ് സാലഡും ഉണ്ട്.
ഇതിനകത്ത് ബിസ്ക്കറ്റ്
വല്ലപ്പോൾ സാലഡും ഉണ്ടല്ലേ?
പിന്നെ സോസും.
ഇടണോ? ബിസ്ക്കറ്റ് അതിൻ്റെ അകത്തല്ലേ, മറ്റേ ഫ്രൈസും ആകും.
സോസും ഉണ്ട്.
ഇത് സ്റ്റീവ്, ഇത് അലക്സ്, ഇത് സോംബി, പിന്നെ ഇത് എന്താണ് എൻഡർമാൻ, പിന്നെ ഇത് ക്രീപ്പർ, ഇത് സ്കെലട്ടൻ, പിന്നെ ഇത് ബാറ്റ്.
അതെടുക്കാം, അതെടുക്കാം. എന്താ? എനിക്കിതിടാൻ പറ്റുമോ?
ആണോ?
മമ്മേന്റെ ഫേവറേറ്റ് കാര്യമല്ലേ ഇത്? മമ്മയ്ക്ക് പോലത്തെ സോംബി അതൊന്നും ഇഷ്ടമില്ല.
ആണോ?
പക്ഷേ ഭയങ്കര ഇഷ്ടം കേട്ടോ.
എന്നാ ചേച്ചി?
ഭയങ്കര ഓർഗനൈസ് ഇഷ്ടം.
ഓ, ഇഷ്ടം കൊച്ചിൻ ചെയ്തു. എല്ലാവരും ഇതാണ് ഇഷ്ടപ്പെടുന്നത്.
ഇത് തീരുമ്പോ നമുക്ക് റീഫിൽ ചെയ്താൽ മതി.
റെയിനി റെൻഡർ
ഓക്കെ, ജോണിക്കുട്ടി വെയിറ്റിംഗ് ആണോ? ജോണിക്കുട്ടിക്ക് സമയം പോകുന്നില്ല. എന്നാടാ രാത്രിയിൽ നമ്മളെ ഉറക്കത്തില്ലേ വേണം, എപ്പോഴും കരഞ്ഞോണ്ടിരിക്കുക അല്ലേ? ചക്കി, എന്നാക്ക് ഗെയിമാ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്? എന്നാക്ക് ഗെയിമാണോ?
ഞങ്ങൾ ആദ്യം ഒരു ബോട്ടിൽ ഇങ്ങനെ വട്ടം ചുറ്റിയിട്ട് ഒരു ഗിഫ്റ്റ് ചെയ്ത് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു എസ്കേപ്പ് റൂം ചെയ്യും.
ആണോ?
എന്നിട്ട് എന്താണ് എന്താ ഉളിയാസ് ഉണ്ട്.
പോലീസ് എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മൾ പിള്ളേരോട് ഒരു വേർഡ് പറയും, അവർ മിണ്ടാതെ ആക്ട് ചെയ്യണത് എന്നാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ ഗെയിമൊക്കെ ഉണ്ട്. 1.5 മണിക്കൂറേ ഉള്ളൂ. അതായത് 5 മണി മുതൽ 6:30 വരെയാണ്. അപ്പം ഇവിടെ സാധാരണ ഇതിൽ 1.5 മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം 2 മണിക്കൂറൊക്കെയാണ് ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യത്തുള്ളൂ അല്ലേ? പുറത്തെ വീടുകളൊക്കെ പോയാൽ.
ഈ പാർട്ടിയിൽ ഞാനും ചക്കിയുടെ ഹോസ്റ്റ്. അപ്പൊ ജോൺകുട്ടിക്ക് ഇവിടെ കളിക്കാൻ പറ്റും. അപ്പൊ
ആണോ? ഇവരാണെല്ലാം അറേഞ്ച് ചെയ്യുന്നത്. ജോണിക്കുട്ടി വെയിറ്റ് ചെയ്ത് മടുത്തു.
അമ്മ ഇന്ന് ജോണിക്കുട്ടി നേരത്തെ ഡേ കെയറിൽ നിന്ന് കൊണ്ടുവന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ജോണിക്കുട്ടിക്ക് വീടൊക്കെ ക്ലീൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ജോണിക്കുട്ടി 1 മണിക്ക് കൊണ്ടുവന്നു.
എത്ര മണിക്കാ?
ചക്കിയും മാളും ഒക്കെ 1 മണിയായപ്പോഴേക്കും, നിങ്ങൾ 1 മണിയായപ്പോൾ വന്നില്ലേ?
ഞാൻ 2 മണിക്ക്.
ആ, മാള് 2 മണിയായി പോന്നു.
ആ, ആളുടെ.
എല്ലാ പരിപാടി ഒതുക്കി ചിക്കു. അങ്ങനെയൊന്നുമില്ല, കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും പിന്നെ നഗറ്റ്സ്, പിന്നെ ഇത്ര ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ ഇവിടെ, അല്ലേ?
സ്നാക്സ് പോലെ ചുമ്മാ. മെയിൻ സംഭവം ഇവര് ഒരുമിച്ച് കളിച്ച് ചിരിച്ച് അവരുടെ മെമ്മറീസ് ഒക്കെ ഷെയർ ചെയ്യുക, ഗിഫ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ഗെയിം നടത്തിയിട്ടൊക്കെയാണ്. ഒരു ഫണ്ണായിട്ട് എല്ലാവരും കൂടെ ഈ ഒരു ദിവസം ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുന്നു എന്നുള്ളൊരു ഇതാണ് ഇവരുടെ ഒരു കാഴ്ചപ്പാട്. എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാറില്ല. എത്ര റിച്ച് ആയിട്ടുള്ള പിള്ളേരാണെങ്കിലും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ 10-ഓ 15 യൂറോയിലൊക്കെ ഉള്ളിൽ നിൽക്കുന്ന പോലത്തെ
10 യൂറോ ഒരു മാക്സിമം ചെറിയൊരു നിൽക്കുന്ന രീതിയിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വീടിന്റെ ആളുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് നമ്മളുടെ ഒരു സ്കൂളിൽ തന്നെ 20-22 പേരൊക്കെ ക്ലാസ്സിലുണ്ടല്ലോ. അതുപോലെ നമ്മുടെ കേസിൽ
ഒരു വർഷം തന്നെ 22 പാർട്ടികൾ ഇത് വരും. പിന്നെ
അതല്ല, മൂന്ന് പേർ കൂടി ആകുമ്പോൾ നമ്മളെ സംബന്ധിച്ച് 60 സംതിങ് പാർട്ടികൾ നടക്കുന്നത്.
പിന്നെ ഫിൻലൻഡിൽ ആരും അങ്ങനെ ഭയങ്കര പോഷായിട്ട് പൈസ പൊട്ടിച്ച് അങ്ങനെ ജീവിക്കുന്ന മനുഷ്യരല്ലല്ലോ.
അല്ലല്ലല്ല.
എത്ര ഇതാന്ന് പറഞ്ഞാൽ അവരെല്ലാം ഒരു 50 സെന്റ് ആണെങ്കിലും അത് നല്ല എന്താ പറയാ, അതിന് പറയാ, നല്ല ഫിനാൻഷ്യൽ അച്ചടക്കത്തോടു കൂടി.
10 മിനിറ്റ് എത്ര?
10 മിനിറ്റ് എത്രയാണോ? Kymmenen minute, kymmenen minutes. അത്
Set a timer for 10 minutes.
Okay, 10 minutes. Starting now.
ചക്കര കരയുവാണോ? ചക്കര കരയുവാണോ? ഓരോരുത്തർ വരുമ്പോഴും welcome ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കു അവിടെ നിൽപ്പുണ്ട്. നമ്മൾ അവരുടെ കിഡ്സ് പിള്ളേരുടെ ഫേസ് കാണിക്കുന്നില്ല. ഓരോരുത്തർ വരുന്നതിന്റെ എക്സൈറ്റ്മെന്റ്, മാളിന് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണെന്ന് തോന്നുന്നല്ലോ.
Because ഞങ്ങളാണല്ലോ ഗെയിം ഹോസ്റ്റ്, അപ്പൊ എല്ലാവരെയും കൂടെ.
അടുത്ത ആൾ വന്നു.
ഞാൻ ഇവരെല്ലാവരും
ജോണിക്കുട്ടിനെ വിഷ് ചെയ്യുവാണ്. ഏഴുപേര് വന്നു. അപ്പൊ ഏഴ് പേരുടെയും ഗിഫ്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ?
ചിലർ അവരുടെ കൈക്കകത്താ.
ആണോ? ആ, എന്തിനാ അങ്ങനെ വെച്ചേക്കുന്ന മാളു? ആ.
എന്നിട്ട് പിള്ളേർ അവരുടെ ഗിഫ്റ്റ് എടുത്തിട്ട് മറ്റേ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യണ കാര്യമുണ്ട്. അപ്പൊ ആ വീഡിയോയിൽ കാണിക്കാം.
ഇനി നീ
Mä selitän vielä kerran sitä tekee. Eli ensin mulla menee näin. Sitten se osoittaa jotain. Sitten mun pitää antaa lahja Efraimille ja sitten se avaa kaikki edessä.
അതായത് ഓരോരുത്തർ ഓരോരുത്തരിനെ കറക്കി ഇടുവാണ്. ആരുടെ നേരെയാണ് വരുന്നത് അവർ ആ ഗിഫ്റ്റ് കൊടുക്കണം ജോണിക്കുട്ടിക്ക്. വന്നിട്ട് ജോണിക്കുട്ടി അത് ഓപ്പൺ ചെയ്യുവാണ്. ജോണിക്കുട്ടിയുടെ ഫസ്റ്റ് ടൈമാണ് വീട്ടിൽ ആഘോഷിക്കുന്നത് നമ്മൾ ഇങ്ങനെ അവന്റെ ഫ്രണ്ട്സിന്.
അവന്റെ ഫ്രണ്ട്സിനായിട്ട്. യൂഷ്വലി മറ്റേ നമ്മൾ മലയാളി ഫ്രണ്ട്സ് ആണല്ലോ.
ആ, അടുത്ത ജോണിക്കുട്ടി ചെയ്യുന്നു. അടുത്തയാള്, അടുത്തയാളുടെ ഗിഫ്റ്റ് കൊടുക്കുവാണ്.
Ahti antaa toisella.
Mikä ilma? No ei! Ei tästä tule yhtään mitään. No, se oli Jaksel.
Yeah.
Miksi mä oon aina melkein viimeinen? Mä annoin sama niinku. Kato sinne taakse. Siellä oli niinku semmonen, kato. Siellä oli niinku tunneli. Oo. En nähnyt sitä siinä.
ഇനി അവരെല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
Oo, mini. Mä tuun vaikka nyt tähän. Niin mä tuun vaikka tähän. Niin mä tulen. Ja skeleton ja papukaija. Siis se äijä, mä äijä.
Ja Emily.
Mä en
Ei halua.
Joo, ei. Yhdessä näin, sitten
എന്താ മോളെ അവരെന്നെ സംസാരിക്കുന്നേ?
അവര് പെണ്ണുങ്ങളെ കുറിച്ച് മിണ്ടുക.
എന്നാ പെണ്ണുങ്ങൾ എന്താന്ന്?
അവരുടെ ക്ലാസ്മേറ്റ് ഉണ്ടല്ലോ, അവരെ ഓ നീ അവരുടെ ഉപയോഗിക്കുക അങ്ങനെയൊക്കെ.
7 വയസ്സുള്ള പിള്ളേരാ ക്രഷ് അടിക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്.
സത്യം.
ഏ?
7 വയസ്സ് 6-7 വയസ്സുള്ള പിള്ളേരൊക്കെയാ ക്രഷ് അടിക്കുന്നതിനെ കുറിച്ച് സംസാരം.
Mennä mun naimisiin. Joo. Joo. Joo.
ആമ്പിള്ളേരുടെ കളി എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, ഭയങ്കര സൗണ്ടും മേളമാണ്. എന്നാ ചെടിക്കുട്ടി?
എന്നാ സൗണ്ടാ?
അവർ കേൾക്കുന്നില്ല എന്നാ എന്താ പറഞ്ഞേന്ന്.
അവരോട് ഫൈറ്റ്.
ഓ എന്നാ അങ്കമല്ലേ എന്റെ പൊന്നി.
ഞാൻ വിചാരിച്ചില്ല ഇത്ര ക്രേസി വന്നു.
ഇട്ട് പൊളിക്കും.
ഇതൊക്കെ നമ്മള് ആ പിള്ളേരെ കൊണ്ട് ആമ്പിള്ളേരെ കൊണ്ട് കസേരകളി കളിപ്പിക്കും, ഇപ്പൊ ഒരു രക്ഷയില്ല.
കസേര എനർജി കൂടിയിട്ട് അവന്മാര് വീടിടിച്ച് പൊളിക്കുമെന്ന് പേടിച്ചു. അവസാനം നമുക്ക് തോന്നിയ ഐഡിയ ഓക്കെ കസേരകളി കളിപ്പിക്കാം കുറച്ചു നേരം.
ആ അങ്ങനെ അവസാന റൗണ്ടാണ്.
കസേര ടച്ച് ചെയ്യരുത്.
Älä koske Mene, mene vähän kauemmas tosta.
älä koske tuoli. ആ, അല്ല അല്ല അല്ല.
Aina sekana!
Aussie Aussie Aussie. നമ്മൾ റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കുവാണ്.
മാളു അവന്റെ കൊടുക്കാം, അവൻ കൊടുക്കട്ടെ.
Missä on minun?
വലിയൊരു മഴ,
ഓ my God, ഇങ്ങോട്ട് നോക്ക്. ഇവിടെ ഏറ്റവും സന്തോഷം പെൺപിള്ളേർക്കാ.
വലിയൊരു മഴ പെയ്ത് തോർന്നൊരവസ്ഥ. എന്താ പൊന്നെ.
പക്ഷെ എനിക്ക് സന്തോഷമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിലും ചെറുതായിരുന്നപ്പോഴേ അവരിങ്ങനെ വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാലോ, പിള്ളേരെന്ന് പറഞ്ഞാൽ നല്ല കുസൃതി, എന്താ പറയാ, അവര് നല്ല എനർജി, ആരെങ്കിലും നല്ലതായിട്ട് കൺട്രോൾ ചെയ്യാൻ, കൺട്രോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല അവർ നന്നായിട്ട് ഓർഗനൈസ് ചെയ്യാൻ ആരെങ്കിലും വേണം. അപ്പൊ
ഓ,
ഞാൻ കാണിച്ചാൻ പോവാ എന്തൊക്കെ എനിക്ക് കിട്ടിയെന്ന്.
പിള്ളേരാണ് ഹാൻഡിൽ ചെയ്തോണ്ടിരുന്നത്. ജോണിക്കുട്ടി മാളും ചക്കിയും കൂടെ ആയിരുന്നു ഹാൻഡിൽ
മാളും ചക്കിയാണ് ഹാൻഡിൽ ചെയ്തേ.
പറ്റിയില്ല, കുറച്ച് പറ്റിയുള്ളൂ.
ചെയ്തത്.
കുറച്ചേ പറ്റുള്ളൂ.
കുറച്ചേ പറ്റുള്ളൂ. കുറച്ച് കഴിഞ്ഞ് പിടിവിട്ടു പോയപ്പോ എൻ്റെ അടുത്ത് മമ്മ പറ്റൂന്ന് തോന്നണില്ല, മിക്കവാറും എന്തെങ്കിലുമൊക്കെ നടക്കും എന്നല്ലേ.
അങ്ങനെ ജോണിക്കുട്ടിയുടെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ജോണിക്കുട്ടി ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചായിരുന്നു അല്ലേ?
ജോണിക്കുട്ടി ഒരു 1 മണിയായപ്പോഴേ ഡേ കെയറിൽ നിന്ന് വിളിച്ചുകൊണ്ടത്. അന്നേരം തൊട്ട് ഹൈപ്പാണ്, ഇങ്ങനെ ചാടി ചാടി നടക്കുവാണ്. 5 മണിയപ്പോ 5 മണിയപ്പോ അവസാനം എല്ലാരും വന്നു. ഇപ്പോഴും അതേ എനർജി തന്നെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോ അടുത്ത എന്നാ ജോണിക്കുട്ടി?
ഗിഫ്റ്റുകൾ കാണിച്ചു.
ഗിഫ്റ്റുകൾ കാണിക്കുവാണോ?
ഗിഫ്റ്റുകൾ കാണിക്കുകയാണ്.
ഓക്കെ, കാല് മടക്കി വെക്കും മോന്റെ,
ഓക്കെ ജോണിക്കുട്ടി,
ഇപ്പോൾ എനിക്ക് പറ്റുള്ളൂ.
ബാക്കിലോട്ട് മടക്കി വെക്കും, മടക്കി വെക്കും ബാക്കിലോട്ട്.
ജോണിക്കുട്ടിയുടെ ബർത്ത്ഡേ എക്സ്പീരിയൻസ് പറഞ്ഞ എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ? എന്തൊക്കെയാ ഹാപ്പിയാണ്?
Oli vale, vale.
എല്ലാം.
അല്ല.
എന്നത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്നായിരുന്നു?
എൻ്റെ ഫ്രണ്ട്സാ, എൻ്റെ ഫ്രണ്ട്സ്,
ചിന്തിക്കാനുള്ള ടൈം കിട്ടിയോ? എന്നാ ഫ്രണ്ട്സ് വന്നതാണോ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
ഇത് എൻ്റെ ഫ്രണ്ട്സ് ഫസ്റ്റ് ടൈമാ. ഈ എല്ലാം എനിക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഈ നമ്മളുടെ സെയിം ടൈമിൽ വന്നേക്കണേ.
എല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്ന ആദ്യത്തെ ദിവസമായിരുന്നു അല്ലേ? ആ ഫ്രണ്ട്സ് വന്നിട്ട് അതിലേറ്റവും ഇഷ്ടപ്പെട്ട എന്ത് കാര്യാ? ആ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ട് ഇന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്ത കാര്യം എന്നതാ?
കളിച്ചത്.
അവന്റെ ഇഷ്ടം പറയട്ടെ. ചക്കി ഇവിടെ ബാക്ക്ഗ്രൗണ്ടിലിരുന്ന് കാണിച്ചു കൊടുക്കുക.
ആ അല്ല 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 അല്ല, അവൻ പറയണ ഞാൻ
അല്ല, കളിച്ചത് കളിച്ചത് കളിച്ചത്.
ആണോ? ആണോ, കളിച്ചതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടെ? ഓക്കെ, ഇപ്പൊ എന്നൊക്കെ കിട്ടിയേക്കുന്നത് ഗിഫ്റ്റ് കാണിക്കാൻ പോവാണോ?
എന്നാ ഇവനെ കാണിച്ചില്ലേ?
ആ ഓക്കെ, ജോണിക്കുട്ടി എടുത്ത്
ഓക്കെ.
ഫസ്റ്റ് ഇത് ആദ്യം ഏമിൽ തന്നതാണേ.
കാണിക്കുന്ന കാണുന്നുള്ളൂ.
ഗിഫ്റ്റ് കാർഡിന്റെ പ്രശ്നമുണ്ടല്ലേ?
ആദ്യം ഇത്
പുള്ളി.
Onnea Efraim, terveisin Emil.
Okay,
എന്നിട്ട് ഒരു വേറെ card,
Gift card.
Gift card.
പിന്നെ ഒരു ഗമ്മി സുഷിയുടെ.
ഓഹോ.
അതെല്ലാരും കണ്ടപ്പോ
എന്നിട്ട് ഇത് സമ്പ തന്നത്. ഇത് തുട്ടി ഫ്രുട്ടി. പിന്നെ ഇതൊരു കാർഡ്
ഇവിടെ പെട്ടെന്ന് കാണിക്കണം.
അല്ലേ?
പിന്നെ പിള്ളേർ തന്നെ എന്തെങ്കിലുമൊക്കെ എഴുതി ഇവര് ഇത് ചെയ്യും
Hyvää syntymäpäivää.
ആ അത് തന്നെ, അവരവരുടെ കൈ കൊണ്ട് വരച്ച് എഴുതി അതൊക്കെ ഇവിടെ അത്രയും പ്രിഷ്യസ് ആയിട്ടുള്ള കാര്യമാണ്.
കാര്യങ്ങളാണ്.
അവരവരുടെ ടൈമും എഫേർട്ടും ചെയ്യുന്നത് ഭയങ്കരമായിട്ടും വാല്യൂ ചെയ്യും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ?
പിന്നെ അങ്ങനെയാണ്.
ഈവൻ അഡൽട്സും അങ്ങനെയാണ്. വർക്ക് പ്ലേസിലൊക്കെ നമ്മൾ തന്നെ എന്തെങ്കിലും ചെയ്യുന്നതിനാണ് ഏറ്റവും വാല്യൂ ചെയ്യുന്നത് ഇവിടെ.
ബർത്ത്ഡേ ആകുമ്പോൾ ലൈക്ക്
അതന്നെ.
കാശ് കൊടുത്ത് കാർഡ് മേടിക്കുന്നതിനൊന്നും അത്രയും ഇതില്ല,
ഇതില്ല.
എൻ്റെ ഡേ കെയറിൽ ഈ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഡേ കെയറിലെ ടീച്ചർമാരും പിന്നെ ഫ്രണ്ട്സും ഗിഫ്റ്റുകൾ കുത്താറുണ്ട് ബർത്ത്ഡേ ടീച്ചർമാർക്ക്.
കൊടുക്കാറുണ്ട്. പിന്നെ ഒരു ഗിഫ്റ്റ് കാർഡ്.
എല്ലാം കറക്റ്റ് ഓർഗനൈസ്ഡ് ആയിട്ടാട്ടോ കാര്യങ്ങൾ പോകുന്നത്.
എന്നിട്ട്
എന്തേലൊക്കെ വാർത്ത പറഞ്ഞുകൊണ്ട് ചെയ്യുക, നല്ല ഇത് കാണാൻ പറ്റത്തുള്ളൂ.
ഒരു പൊക്കേമോൺ കാർഡ്.
ജോണിക്കുട്ടി പ്രിന്റ്
ഓ.
ഒസി തന്നത്.
ഓക്കെ.
ഇവരുടെ ബർത്ത്ഡേക്ക് ഏറ്റവും സന്തോഷം ഇവർക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുഞ്ഞു സാധനങ്ങൾ കിട്ടുന്നതും അല്ലേ?
പിന്നെ ഒരു മാർഷ്മെലോ.
Marshmallow.
പിന്നെ ജോണിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഇവരെ പോലെ തന്നെ നമുക്ക് വിഷസ് കുറെ തന്നിട്ടുണ്ടായിരുന്നു.
കാർഡില്ലാണ്.
അതെ.
ഓ.
അതിലൊരു വിഷസ് നമ്മൾ അല്ലേ,
ഏതാ?
എന്താണ്?
ജോണിക്കുട്ടി കുറെ വിഷസ് ഉണ്ടായിരുന്നു.
ആ
അതില് ജോണിക്കുട്ടിക്ക് ഏറ്റവും നല്ലതാണെന്ന് തോന്നിയ ഒരു വിഷ് നമ്മൾ നടത്തി കൊടുക്കും അല്ലേ?
ആ അതെ അതെ അതെ.
നിന്റെൻഡോ സ്വിച്ച്.
ഓ
ഇത് ആഹ്തി തന്നത് ഒരു ഇതുപോലത്തെ.
ഓ.
അത് സ്പൊർട്ടീന്റെ ലിപ്പാണോ?
അവിടെ വെക്ക്.
അടച്ചോ.
ഇങ്ങോട്ട്. ഇതൊരു ചോക്ലേറ്റ്.
ഓ.
Toblerone.
പിന്നെ ഒരു ഗിഫ്റ്റ് കാർഡ്.
ഓക്കെ.
ലേഖോ.
പിന്നെ ഇതാണ് ഒന്നിയും അക്ഷർ, ഇത് അക്ഷർ തന്നത്. ഞാൻ വിഷ് ചെയ്യക്കണേ.
ഓ, എനിക്ക് വയ്യ. ജോണിക്കുട്ടിക്ക് മൈൻക്രാഫ്റ്റ് മൈൻക്രാഫ്റ്റ് എന്ന് പറഞ്ഞ് ഒരു രക്ഷയില്ല. അപ്പൊ അവസാനം കിട്ടിയിട്ടുണ്ട്.
ഒരു രക്ഷയില്ല.
ഇനി ബിൽഡ് ചെയ്യൂല ജോണിക്കുട്ടിയെ? ഇനി ബോറടിക്കോ?
ഇല്ല.
ഇല്ല,
കാരണം പുതിയ ഗിഫ്റ്റുകൾ കിട്ടുമ്പോ
അതിനകത്ത് ഔക്കലിയുണ്ടോ?
കുറച്ച് നാളത്തേക്ക്.
എക്സൈറ്റ്മെന്റ് കുറച്ച് നാളത്തേക്ക് നല്ല എക്സൈറ്റ്മെന്റ് ആയിരിക്കും.
പിന്നെ മറ്റേ മൈൻക്രാഫ്റ്റിന്റെ.
അതിലും അതാണോ? സെയിം ആണോ?
Same and different.
Oh, different. Okay.
അതായത് ജോണിക്കുട്ടിയുടെ ഡേക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരെയാണ് ഇവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കത്തുള്ളൂ.
അയ്യോ, ഞാൻ ഇത് മറന്നു പോയി കേട്ടോ.
അവർക്കറിയുകയും ചെയ്യായിരിക്കും അവരുടെ ഏറ്റവും ഫേവറേറ്റ് സംഭവം
ആർക്കറിയാം.
ഞാൻ അവർക്ക് പറഞ്ഞിട്ടുണ്ട്,
എന്നാന്നുള്ളത്.
ആ ഇവര്
അവരെനിക്ക് ചോദിച്ചിട്ടുണ്ട്.
ഇവരെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
യെപ്പ്, ഒരു കാർഡ്.
കാർഡ്. ഓക്കെ, വിഷസ് ഒക്കെ പറഞ്ഞു.
പാലിയാണ് വിഷസ് ഒക്കെ പറഞ്ഞു.
ഒന്നീടിയാണോ? ആ, ഒന്നി.
ഉണ്ണിയുടെ, ഇത് ഉണ്ണിയുടെ. ഇത് ഞാൻ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കാൻ പോവാ.
ഓക്കെ. ഓ, ഗ്രേറ്റ്.
ഇത് ഈ ഞാൻ പറഞ്ഞാണ് അവനക്ക് നീ തന്ന അത് നീ നെക്സ്റ്റ് ടൈം വരുമ്പോ ഞാൻ നിന്റെ കൂട്ടി വരും ചെയ്യൂന്ന്.
ഓ, അടിപൊളി.
പിന്നെ ഒരു ഗമ്മി.
നൈസ്.
അറിവോ എവിടെയാണ്? എന്താണ് ഞാൻ ചെയ്തത്?
ഉണ്ണി അവിടെ.
ചേച്ചിമാരുടെ ഗിഫ്റ്റ് അന്നത്തെ ദിവസം തന്നെ ജോണിക്കുട്ടി പൊട്ടിച്ചു. പിന്നെ നമ്മളെല്ലാം അല്ലേ അന്നത്തെ ദിവസം നമ്മൾ ബർത്ത്ഡേ ദിവസം
ഇതാണ്
ഇന്നിപ്പോ നമ്മൾ കുറെ കാൻഡി സ്നാക്സ് ഒക്കെ കഴിച്ചുകൊണ്ട് ഇത് ഓപ്പൺ ചെയ്യണ്ട കേട്ടോ, ഇന്ന് സേവ് ചെയ്ത് വെച്ചോട്ടോ.
ഇല്ല, സേവ് ചെയ്യാം.
കുറേ നമ്മൾ കഴിച്ചില്ലേ?
നാട്ടിൽ പോകുന്നല്ലേ, സേവ് ചെയ്തോ.
എല്ലാ കാൻഡീസ് ആണ്.
പിന്നെ മൂവി നൈറ്റ് ഒക്കെ ചെയ്യുമ്പോൾ ഇടാൻ പറ്റും.
ഓക്കെ,
കാരണം ഒത്തിരി സ്നാക്സ് ആയിട്ടുണ്ട് നമുക്ക്. ഇന്ന് കുറെ കഴിക്കുകയും ചെയ്തു.
രണ്ടാഴ്ചത്തേക്കുള്ള കഴിച്ചില്ല, രണ്ടാഴ്ചത്തേക്കുള്ള നമ്മളിപ്പോ തന്നെ കഴിച്ചു.
ഞാൻ അത് വെയിറ്റ് ചെയ്ത് ഓഫാക്കില്ല, ഞാൻ റിവീൽ ചെയ്യട്ടെ. റിവീൽ
റിവീൽ ചെയ്യട്ടെ അവൻ.
അത്
ആ റിവീലാണ്
സോ ഫേമസ് ആ.
അതൊന്നും
ആണോ? അതെന്നാണ്?
പിക്കച്ചൂടെ.
Pokemon cards open ചെയ്യാൻ
okay,
അങ്ങനെ ഇനി ഒരട്ടം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ
നിനക്കറിഞ്ഞൂടെ?
എന്ത് പേരാ?
കാണിച്ചേ.
ബേബി ഒങ്ങാണോ? മാളുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും വാങ്ങിച്ചിട്ട് പോയി. എല്ലാവരും കേട്ടോ.
എന്റെ കയ്യിലിരിക്കുമ്പം അവനിങ്ങനെ ഭയങ്കര ഡിസ്ട്രാക്ഷനാണ്. അതായത് പാല് കുടിക്കാനായിട്ട് ഇങ്ങനെ പാസിഫയർ പോലെ അവന് ഇത് ചെയ്തുകൊണ്ടിരിക്കണം.
ആ സ്മെൽ.
അപ്പം വയറ് നിറഞ്ഞാലും പിന്നെ നമുക്കറിയാം, വയറ് നിറഞ്ഞിട്ട് പിന്നെയും കുടിച്ചു കഴിയുമ്പം വിക്കിപ്പോവും, കക്കിപ്പോവും, അങ്ങനെയൊക്കെ വരും. അപ്പം ഏറെക്കുറെ നമ്മളോട് ആരാണ്ട് ചോദിച്ചായിരുന്നു ഫീഡിങ് ടൈം എത്രയാണ് ചെയ്യുന്നതെന്നൊക്കെ.
Reveal the Pokemon. ഇതൊക്കെ ബെസ്റ്റാ.
അപ്പൊ നൈറ്റിൽ ഒരു 3 മണിക്കൂറാണ് നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നത്. 3 മണിക്കൂർ, അതിനിപ്പുറം അവൻ എഴുന്നേറ്റ് നന്നായിട്ട് കരയുവാണെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ 3 മണിക്കൂറാകുമ്പോൾ നല്ല ഉറക്കാണെങ്കിൽ 3 മണിക്കൂറിൽ വിളിച്ച് അങ്ങനെ കൊടുക്കും. ഡേ ടൈമിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നീ നോക്കൂ ജോണിക്കുട്ടി.
പുള്ളി കറക്റ്റ് 2 മണിക്കൂർ 2 മണിക്കൂർ കൂടുമ്പോൾ ശരി വലുതായിട്ട് കരയും, വിശന്ന് കരയുന്നത്. അല്ലാണ്ട് ഇവരുടെ കയ്യിലിരുന്നാൽ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ഞാൻ അടുത്തേക്കൂടെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ സിഗ്നൽ കിട്ടി ഇതാകുന്ന പോലെയാണ്.
അതെടുക്ക്,
ഞാൻ റിവീൽ ഒരെണ്ണം.
എടുക്കടാ.
ഓക്കെ, പൊക്കിമോൻ കാർഡ്. അങ്ങനെ ജോണിക്കുട്ടി മൊത്തത്തിൽ ഇന്ന് ഹാപ്പി ആയിരുന്നു അല്ലേ? നീ നാളെ ഡേക്കർ ചെല്ലുമ്പോൾ ഒത്തിരി കഥകൾ പറയാനുണ്ടായിരിക്കുമല്ലോ ഇന്നത്തെ.
അതെ. ഇച്ച നമ്മുടെ ബേബിയെ 38 വീക്കിലാണല്ലോ ഉണ്ടായത്.
ആ ആ
അപ്പം അണ്ടർ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിയുമ്പം 2.99 സം, അതായത് ഒരു കുറച്ച് പോയിന്റ് ഗ്രാമിന്റെ കുറവേ ഉള്ളൂ 3 ആവാനായിട്ട്.
ചിക്കു, നമ്മൾ അണ്ടർ വെയിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മറ്റു മൂന്ന് പേരെ അപേക്ഷിച്ചിട്ട് നമ്മൾ പറയുന്നതാണ്.
വേറെയാ.
ആക്ച്വലി ഇത് നോർമൽ വെയിറ്റ്, നാട്ടിലൊക്കെ നോർമൽ വെയിറ്റ് ആണ് ആക്ച്വലി.
നാട്ടിൽ നോർമൽ വെയിറ്റ് ആണ്, പക്ഷെ ഇവിടെ ഫിൻലൻഡിൽ അത് കുറവാണ്.
ആ, കുറവാണ്.
ഫിൻലൻഡിലെ രീതിയിൽ കുറവാണ്.
കാരണം വെച്ചാ ഇവര്
ഈവൻ ഇവരൊക്കെ എത്രയായിരുന്നു, 3,400 3,300 അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അവർ.
ഞാൻ ഫിൽറ്റിയാ സംഭവം.
പക്ഷെ അന്നേരം 40 ആഴ്ച കഴിഞ്ഞിട്ട് ഉണ്ടായ പിള്ളേരാ.
അതിന്റെ
ഇത് 38 ആഴ്ചയിൽ ഇവൻ വന്നല്ലോ.
നീ അത് ഓപ്പൺ ചെയ്യടാ. അതിന്റെ എക്സ്പിറേഷൻ, എല്ലാ കാർഡിന്റെ എക്സ്പിറേഷൻ ഡേറ്റ് നോക്കാം.
അപ്പം 3,900 സംതിങ് ആയിരുന്നു ഇവന്റെ വെയിറ്റ്.
അപ്പൊ നമ്മൾ നാട്ടിൽ പോകുമ്പോൾ
975-ഓ എന്തോ, അത് തന്നെ
2,900 സംതിങ്.
ഓ, ഇതെനിക്ക് സോ എക്സൈറ്റഡ് ആ പ്ലെയിനിലേക്ക് പോകുമ്പോ
2,900 സംതിങ് ആയിരുന്നു. അപ്പൊ നമ്മുടെ നാട്ടിൽ അത് നല്ല വെയിറ്റ് ആണ്, പക്ഷെ ഇവിടെ അത് അണ്ടർ വെയിറ്റ് ആയിട്ടാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞുള്ള ആദ്യത്തെ ആ 1-2 ദിവസം ഹാഫ് ആൻ അവർ ഹാഫ് ആൻ അവറിൽ നമ്മൾ ഫീഡ് ചെയ്യണമായിരുന്നു.
10-ാമത്തെ. 6 ആകുമ്പോഴാണ് നമ്മൾ പോണേ.
അപ്പൊ നൈറ്റ് ഒക്കെ അവർ വന്ന് നമ്മളെ റിമൈൻഡ് ചെയ്യിപ്പിക്കുമായിരുന്നു, അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പം ഫീഡ് ചെയ്യിപ്പിക്കാനായിട്ട്. അത് 15 to 20 minutes ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. എന്നാലാണ് നമ്മൾ ഡിസ്ചാർജ് ആകുമ്പോഴേക്കും വെയിറ്റ് ചേഞ്ച് വരുന്നുണ്ടെന്നുള്ളത് കണ്ടു കഴിയുമ്പോൾ, ചേഞ്ച് ചെയ്യുന്നത് കാണുമ്പോൾ വിടാനായിട്ട്. കാരണം പിന്നെയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത അവരുടെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ പ്രശ്നമൊന്നും വന്നില്ല കേട്ടോ, എല്ലാം ഓക്കെ ആയി നടന്നു.
അങ്ങനെ അവൻ്റെ ആഗ്രഹപ്രകാരം ദേ നേരത്തെ, ഇല്ലെങ്കിൽ സാധാരണ ഇതിൽ ഞങ്ങൾ അപ്പൻ്റെയും മോൻ്റെയും ഒക്കെ ഒരുമിച്ചാണ് നടത്താറുള്ളത് അല്ലേ, മലയാളി സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ടാണ്.
അതെ.
പക്ഷെ അവൻ പറഞ്ഞു പിള്ളേർക്ക് സന്തോഷം കിട്ടുന്നതാണല്ലോ നമ്മൾ ചെയ്യുന്നത്. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ബർത്ത്ഡേ വയ്ക്കുമ്പോൾ നമുക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇച്ചായന്റെയും ജോണിക്കുട്ടിയുടെയും ബർത്ത്ഡേ ജനുവരിയിലെ.
ഇപ്പൊ ഓപ്പൺ ആ ഇത് രാത്രിയല്ല.
ഇച്ചായന്റെ 25, ജോണിക്കുട്ടിയുടെ 20. അപ്പം അത് രണ്ടും ഒരുമിച്ചൊരു ബർത്ത്ഡേ നടത്തുന്നു. ചക്കിയുടെയും മാളുവിന്റെ സെപ്റ്റംബറിൽ, സെപ്റ്റംബർ 28-ഉം സെപ്റ്റംബർ 19-ഉം, അത് രണ്ടും കൂടെ ഒരുമിച്ച് സെപ്റ്റംബറിൽ നടത്തുന്നു. പിന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയും എന്റെ ബർത്ത്ഡേയും ഒരുമിച്ച്, അത് ഒക്ടോബറിലാണ്. ഒക്ടോബർ 10 എന്റെ ബർത്ത്ഡേയും ഒക്ടോബർ 22 ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയും. അപ്പൊ അത് രണ്ടും കൂടെ അത് ഒരുമിച്ച് ഇതുവരെ നടത്തിയിട്ടില്ല അല്ലേ?
പക്ഷെ ഞാൻ ഓർത്തു ബേബി എന്തായാലും ജനുവരിയിലെ വരുന്നത്, ജനുവരി 1 ഓർത്തത്.
ആ, ബേബിയുടെ അങ്ങനെ ആയിരുന്നല്ലോ നമ്മൾ പറഞ്ഞ ജനുവരി 1.
അപ്പം അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആ ബോയ്സിൻ്റെ എല്ലാം ഒരുമിച്ച് നടത്താന്നൊക്കെ ഓർത്തിട്ടാണ് ഇരുന്നത്.
ആ, അപ്പൊ ഇപ്പൊ വന്നേക്കുന്നത് ഡിസംബറിൽ ആളെത്തിയേക്കുന്നത്. ആ, അങ്ങനെയാണ് മോനത് ഓപ്പൺ ആക്കുന്നത്.
ലേഗോസാ. ഇവിടെ നിക്കണം, അതുകൊണ്ട് ഞാൻ
അങ്ങനെ ബേബിയുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ ഇപ്പോഴാണ് സമയം കിട്ടിയത് അല്ലേ?
ഇത്രയും ദിവസം നമ്മൾ തിരക്കാണ്. ഒന്നില്ലെങ്കിൽ ആരെങ്കിലും ഒരാളൊക്കെ എപ്പോഴും മിസ്സിങ് ആയിരുന്നു അല്ലേ?
കിട്ടിയ ഗിഫ്റ്റ് നേരെ ഇനി അത് ഫിക്സ് ചെയ്യാൻ പോവാ അല്ലേ? മൈൻക്രാഫ്റ്റ് കളിക്കാൻ പോവാണോ? അപ്പൊ എന്നെ നമ്മൾ പറയാൻ പോകുന്നതിന് ജോൺകുട്ടി എല്ലാവരോടും
എല്ലാവർക്കും thank you. എനിക്കാണെങ്കിൽ ബർത്ത്ഡേ വിശേഷങ്ങളും തന്നു.
സന്തോഷായോ? ജോൺകുട്ടി കണ്ടായിരുന്നോ ബർത്ത്ഡേ വിഷസ് ഒക്കെ? ആ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ കാണാം.